ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ശരിയായ ആരോഗ്യശീലങ്ങൾ പിന്തുടരാം, നല്ലൊരു നാളേക്ക് വേണ്ടി. നമ്മുടെ ആരോഗ്യത്തിന് ഉത്തരവാദികൾ നാം തന്നെയാണ്. അശാസ്ത്രീയമായ ഭക്ഷണക്രമം സ്വീകരിക്കുകയും ചില സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന അറിവുകളും പിന്തുടർന്ന് ജീവൻ നഷ്ടപ്പെട്ട സംഭവം ഈയിടെ നാം കേട്ടതാണ്. ആരോഗ്യകരമായ ഒരു ജീവിത ശൈലി രൂപപ്പെടുത്തിയെടുക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. അത്തരം ശീലത്തിൽ ഭക്ഷണക്രമത്തിന് അർഹിക്കുന്ന സ്ഥാനം നൽകേണ്ടതാണ്. പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കുക, വ്യായാമം ചെയ്യുക, മാനസികോല്ലാസം നൽകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നിവയെല്ലാം നല്ല ജീവിതക്രമത്തിൻ്റെ ഭാഗമാണ്. എല്ലാ രോഗങ്ങളും നമുക്ക് തടയാനാകില്ലെങ്കിലും ഭൂരിഭാഗം രോഗങ്ങളെയും ചെറുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ തീവ്രത കുറയ്ക്കാനോ ആകും. സമ്പൂർണ്ണ ആരോഗ്യം എന്നത് ആന്തരികവും ബാഹ്യവുമായ പല ഘടകങ്ങളും ചേർന്നതാണെന്ന് കണ്ണൂർ ചെങ്ങളായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor Anju Miriam John.
സംതൃപ്തിയും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതമാണല്ലോ നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ ധാരാളം പണം, നല്ല സുഹൃത്തുക്കൾ, ഇഷ്ടപ്പെട്ട ജോലി, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ എന്നൊക്കെയാവും മിക്കവാറും ആളുകൾ മറുപടി പറയുക. എന്നാൽ ഇതൊക്കെയുണ്ടെങ്കിലും ആരോഗ്യമില്ലെങ്കിൽ ഇപ്പറഞ്ഞതൊന്നും ആസ്വദിക്കാൻ കഴിയില്ല എന്നത് ഒരു പ്രപഞ്ച സത്യമാണ്. സമ്പൂർണ്ണ ആരോഗ്യം, പരിപൂർണമായ ശാരീരിക, മാനസിക, സാമൂഹിക, ആത്മീയ സ്വാസ്ഥ്യം ആന്തരികവും ബാഹ്യവുമായ പല ഘടകങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. അവയിൽ പലതും നമ്മുടെ നിയന്ത്രണത്തിലുള്ളതുമല്ല. എന്നാൽ ആരോഗ്യകരമായ ഒരു ജീവിതശൈലി പിന്തുടരുക എന്നത് ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗങ്ങൾ വരാതിരിക്കുന്നതിനും നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന നമ്മുടെ നിയന്ത്രണത്തിലുള്ള മാർഗമാണ്. എന്താണ് ആരോഗ്യകരമായ ജീവിതശൈലി? ആരോഗ്യകരമായ ഭക്ഷണശീലം. കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ആഹാരക്രമം തിരഞ്ഞെടുക്കുക. ഇവയിൽ വിറ്റമിനുകളും മിനറലുകളും ആൻറ്റി ഓക്സിഡന്റുകളും ധാരാളമുണ്ട് എന്നതിനാലാണ് ഇങ്ങനെ പറയുന്നത്. ചോറ്, തേങ്ങ, എണ്ണ ഇവയൊക്കെ മിതമായി ഉപയോഗിക്കുന്ന ശീലം വളർത്തിയെടുത്താൽ പ്രമേഹം, പൊണ്ണത്തടി ഇവയൊക്കെ കുറയ്ക്കാനാവും. സമയത്ത് കഴിക്കുന്നതും അനാരോഗ്യകരമായ സ്നാക്കുകൾ കുറയ്ക്കുന്നതും പ്രധാനമാണ്. നീണ്ട യാത്രക്കിടയിൽ വിശപ്പ് മാറ്റാൻ വടയും ലേസും ഒക്കെ തിരഞ്ഞെടുക്കുന്നതിന് പകരം രണ്ട് പഴമോ ഒരു പേരയ്ക്കയോ ഒരു പിടി നട്ട്സോ തിരഞ്ഞെടുത്താൽ അതൊരു ഹെൽത്തി ചോയ്സ് ആയിരിക്കും. കോള പോലെയുള്ള ജ്യൂസുകൾ ഒഴിവാക്കി ധാരാളം വെള്ളം കുടിക്കുന്നതും പ്രധാനമാണ്.
ദിവസവും വ്യായാമം ചെയ്യുന്നതും കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നതും അമിതവണ്ണവും അതുമൂലമുണ്ടാകുന്ന രോഗങ്ങളും കുറയ്ക്കുന്നു. ഒപ്പം വ്യായാമം ചെയ്യുമ്പോൾ തലച്ചോറിൽ നിന്ന് പുറത്തു വരുന്ന ഡോപ്പമിൻ എന്ന ഫീൽ ഗുഡ് ഹോർമോൺ നമുക്ക് ആഹ്ലാദവും സ്വാസ്ഥ്യവും നൽകുന്നു. പുകവലി, മദ്യപാനം, മയക്കുമരുന്നുകളുടെ ഉപയോഗം ഇവ ഒഴിവാക്കുന്നത് ആരോഗ്യകരമായ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇവ നൽകുന്ന അനുഭൂതി ക്ഷണികമാണെന്നും അനവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നു എന്നും നാം ഓർക്കണം. ദിവസവും ആറ് മണിക്കൂറെങ്കിലും സ്വസ്ഥമായി ഉറങ്ങുന്നത് ആരോഗ്യത്തിന് പ്രധാനമാണ്. നേരത്തെ അത്താഴം കഴിക്കുക, കിടക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പുള്ള സമയത്ത് സ്ക്രീനുകളുടെ, അതായത് മൊബൈലിൻ്റെയും ടി വിയുടെയും ഉപയോഗം ഇല്ലാതിരിക്കുക, ഇവയൊക്കെ നല്ല ഉറക്കത്തിന് ആവശ്യമാണ്. സ്ട്രെസ് അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങൾ നേരിടുക. കഠിനമായ മാനസിക സംഘർഷം വലിയ ശാരീരിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു എന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ സംഘർഷം നേരിടുന്നതിന് deep breathing exercise, yoga, meditation, mindfulness exercise ഇങ്ങനെയുള്ള ആരോഗ്യകരമായ മാർഗങ്ങൾ സ്വീകരിക്കാനാവും. ഒരു പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റിൻ്റെയോ സൈക്യാട്രിസ്റ്റിൻ്റെയോ സഹായം ഇതിനു വേണ്ടി തേടാവുന്നതാണ്. ഒപ്പം സമൂഹത്തിലെ മറ്റുള്ളവരുടെ നന്മ ലക്ഷ്യമാക്കി ലാഭേച്ഛയില്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് ഫീൽ ഗുഡ് ഹോർമോണായ ഡോപ്പമിൻ പുറപ്പെടുവിക്കുന്നത് വഴി മെച്ചപ്പെട്ട ആരോഗ്യം നൽകുന്നു എന്നതും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നത് മുതൽ വായു മലിനീകരണം തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സ്വീകരിക്കുന്നത് വരെ നമ്മുടെ സമൂഹത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ മലിനീകരണം തടയുന്നതും പ്രധാനമാണ്. ആരോഗ്യകരമായ ജീവിതശൈലി തിരഞ്ഞെടുക്കാം. ആരോഗ്യമുള്ള ആഹ്ലാദമുള്ള ഒരു ജീവിതം നേടിയെടുക്കാം. നമ്മുടെ ആരോഗ്യം നമ്മുടെ ഉത്തരവാദിത്വം.
ആഹാരം, പ്രവർത്തികൾ, ശീലങ്ങൾ എന്നിവയുടെ നിയന്ത്രണത്തിലൂടെ രോഗങ്ങളെയും അതിൻ്റെ വ്യാപനത്തെയും തടയാൻ സാധിക്കുന്നു. ശരീരം ആഹാരത്തിൻ്റെ ഉൽപ്പന്നം തന്നെയാണ് എന്ന വസ്തുത ആഹാരത്തിൻ്റെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണ രീതി, ശരിയായ വ്യായാമം, ഉറക്കം, മാനസികോല്ലാസം എന്നിവ ഉൾപ്പെടുന്നതാണ് ആരോഗ്യകരമായ ജീവിതശൈലി എന്ന് തിരുവനന്തപുരം കിളിമാനൂർ ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിലെ medical officer doctor Archana V S.
ആരോഗ്യകരമായ ഭക്ഷണരീതി, ശരിയായ വ്യായാമം, ഉറക്കം, മാനസിക ഉല്ലാസം എന്നിവ ഉൾപ്പെടുന്നതാണ് ആരോഗ്യകരമായ ജീവിതശൈലി. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിർണ്ണയിക്കുന്നതിന് ജീവിതശൈലിക്കുള്ള പങ്ക് വളരെ വലുതാണ്. ആരോഗ്യകരമായ ഭക്ഷണത്തിൽ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങൾ ശരിയായ അളവിൽ അടങ്ങിയിരിക്കുന്നു. ശരീരത്തിന് ഹിതകരമല്ലാത്ത ജങ്ക് ഫുഡ് പോലെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി ഹിതകരമായ ആഹാരങ്ങൾ കഴിക്കുന്നതിലൂടെ നമുക്ക് ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. ഏതെങ്കിലും രോഗാവസ്ഥകൾ, അമിത ശരീരഭാരം എന്നിവ കാരണം ഭക്ഷണ നിയന്ത്രണം ആവശ്യമായി വരുന്ന സാഹചര്യത്തിൽ ശാരീരിക അവസ്ഥയ്ക്ക് അനുസൃതമായ ഭക്ഷണം അല്ലെങ്കിൽ ശാസ്ത്രീയമായ രീതിയിലുള്ള ഡയറ്റ് വൈദ്യനിർദ്ദേശപ്രകാരം സ്വീകരിക്കുന്നതാണ് ഉത്തമം. എങ്കിൽ മാത്രമേ രോഗാവസ്ഥ അല്ലെങ്കിൽ ശാരീരിക അവസ്ഥയ്ക്ക് അനുയോജ്യമല്ലാത്ത ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കാനും ഹിതകരമായ മറ്റ് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താനും അതുവഴി ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താനും സാധിക്കുകയുള്ളൂ. ശരിയായ ജീവിതശൈലി സ്വീകരിക്കുന്നതിലൂടെ ജീവിതശൈലി രോഗങ്ങളെ തടയാനും ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർക്ക് അവയെ നിയന്ത്രിച്ച് ആരോഗ്യം നിലനിർത്താനും സാധിക്കുകയുള്ളൂ.
ജീവിതശൈലീ രോഗങ്ങൾ എന്ന തരത്തിലുള്ള പ്രയോഗം നാം സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. അമിത ഭക്ഷണം ഒഴിവാക്കുക, അമിതഭാരം ഉണ്ടാകുന്ന തരത്തിൽ ഭക്ഷണക്രമം പിന്തുടരാതിരിക്കുക. എന്നാൽ അമിതവണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി അശാസ്ത്രീയമായ രീതിയിലുള്ള ഭക്ഷണക്രമം സ്വീകരിക്കുന്നത് ജീവൻ പോലും അപകടത്തിലാക്കും. ഒരു വ്യക്തി ഡോക്ടറെയും ഡയറ്റീഷ്യനെയും സമീപിച്ച് അയാൾക്കുള്ള ആഹാരക്രമം സ്വീകരിക്കുന്നതാണ് ഉചിതം. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ഭക്ഷണക്രമങ്ങളായിരിക്കും അനുയോജ്യമാകുന്നത്. അത് തീരുമാനിക്കേണ്ടത് ഡോക്ടറും ഡയറ്റീഷ്യനും എല്ലാം ചേർന്നാണ്. ഒരാളുടെ ഭക്ഷണ ക്രമീകരണത്തിൽ ശരീരഭാരം, പ്രായം, ജീവിത രീതി, അസുഖങ്ങൾ എന്നിവയെല്ലാം പ്രധാന ഘടകങ്ങളാണെന്ന് Thiruvananthapuram Pattom S U T ആശുപത്രിയിലെ ഡയറ്റീഷ്യൻ ശ്രീമതി അനു മാത്യു.
ആഹാരത്തിന്റെ പ്രധാന ധർമ്മം വിശപ്പകറ്റുക, ശരീരത്തിനാവശ്യമായ ആരോഗ്യം പ്രദാനം ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് നാം ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടാവണം. എന്നാൽ ഒരാളുടെ ഭക്ഷണ ക്രമീകരണത്തിൽ ശരീരഭാരം, പ്രായം, ജീവിതരീതി, അസുഖങ്ങൾ എന്നിവയെല്ലാം പ്രധാന ഘടകങ്ങളാണ്. കായികാധ്വാനമുള്ള ജോലി ചെയ്യുന്ന വ്യക്തിക്ക് വേണ്ട ഭക്ഷണമല്ല എട്ട് മണിക്കൂർ ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തിക്ക് വേണ്ടത്. എന്നാൽ ശരീരഭാരം കൂടുന്നതിന് ആഹാരരീതി മാത്രമല്ല, ജനിതക ഘടന, പലവിധ രോഗങ്ങൾ, ഹോർമോൺ തകരാറുകൾ, ജീവിതരീതി എന്നിവയെല്ലാം കാരണക്കാരാകാറുണ്ട്. പലർക്കും ശരീരഭാരം കുറയ്ക്കുക എന്നത് ഒരു വ്യഗ്രതയായി കാണുന്നു. അതിനുവേണ്ടി കണ്ണിൽ കാണുന്ന വഴികളെല്ലാം പരീക്ഷിക്കും. യൂട്യൂബ് റീൽസ്, പരസ്യങ്ങൾ, പല മരുന്നുകളുടെ പരീക്ഷണം, പട്ടിണി കിടക്കുക, ചില പ്രത്യേക ആഹാരം മാത്രം കഴിക്കുക, അതായത് പഴങ്ങൾ മാത്രം അല്ലെങ്കിൽ മുട്ട മാത്രം, ധാന്യങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിയുള്ള രീതി എന്നിങ്ങനെ ആരോഗ്യത്തിന് മാത്രമല്ല ജീവന് തന്നെ ഭീഷണിയാവുന്ന ക്രാഷ് ഡയറ്റുകൾ പാലിക്കുന്നവരുണ്ട്. പെട്ടെന്നുള്ള ഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനാൽ ഈ ഭക്ഷണ രീതികൾ പ്രലോഭിപ്പിക്കുന്നതാണ്. ക്രാഷ് ഡയറ്റ് മൂലം ശരീരത്തിന് പോഷകക്കുറവുകൾ ഉണ്ടാകാം, പേശികളുടെയും കൊഴുപ്പിന്റെയും അമിത നഷ്ടത്തിലേക്ക് നയിക്കാം, ക്ഷീണം, ബലക്ഷയം, ശരീരത്തിന്റെ മെറ്റബോളിസം മന്ദഗതിയിലാവുക, ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ്, ഡീഹൈഡ്രേഷൻ, പേശി വലിവ്, തലകറക്കം, കൂടാതെ gall bladder stones, heart attack വരെ ഉണ്ടാവാം. അതുപോലെ തന്നെ ക്രാഷ് ഡയറ്റുകൾ രോഗപ്രതിരോധ ശേഷിയും കുറയ്ക്കുന്നു. അതിനാൽ ഭക്ഷണത്തിന്റെ ആവശ്യകത, അതിലടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ, കഴിക്കേണ്ട സമയം, അളവ്, ഇതെല്ലാം ഒരു ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ ചെറിയ മാറ്റങ്ങളിലൂടെ ക്രമേണയാണ് പുതിയ ഭക്ഷണക്രമം പാലിക്കേണ്ടത്. ആരോഗ്യകരമായ ഒരു ഭക്ഷണ രീതി ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. ഒരു ബാലൻസ് ഡയറ്റ് അഥവാ സമീകൃത ആഹാരം പാലിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാത്തരം ഭക്ഷണ വിഭാഗത്തിൽ നിന്നും നമുക്കാവശ്യമായ ഊർജം സ്വീകരിക്കണം. പ്രഭാത ഭക്ഷണം നിർബന്ധമായും കഴിച്ചിരിക്കണം.
ഒരു ദിവസത്തേക്ക് വേണ്ട ഊർജം നൽകി തുടങ്ങുന്നത് പ്രഭാത ഭക്ഷണത്തിലൂടെ ആയിരിക്കണം. മൂന്ന് നേരം അമിതമായി കഴിക്കാതെ അഞ്ചോ ആറോ നേരമായി മിതമായി കഴിക്കാൻ ശ്രമിക്കുക. അമിതമായ എണ്ണ, കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണം ഒഴിവാക്കുക. Junk foods, soft drinks, bakery പലഹാരങ്ങൾ എന്നിവയുടെ പതിവായുള്ള ഉപയോഗം ശരീരത്തിന് ദോഷം വരുത്തുന്നവയാണ്. പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കില്ല എങ്കിലും പരമാവധി കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. മധുരം കൂടിയ ഭക്ഷണങ്ങൾ കലോറി കൂടുതലുള്ളവയായതിനാൽ നിയന്ത്രിച്ച് മാത്രം ഉപയോഗിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകണം. പയറുപരിപ്പ് വർഗ്ഗങ്ങൾ, മുട്ട, മീൻ, കൊഴുപ്പ് കുറഞ്ഞ മാംസം എന്നിവയ്ക്ക് ദിവസവും ഭക്ഷണത്തിൽ ഇടം നൽകണം. അരമണിക്കൂർ നേരമെങ്കിലും ദിവസവും വ്യായാമത്തിനായി മാറ്റിവെക്കണം. നടത്തം, സുംബ, യോഗ, സൈക്ലിംഗ്, നീന്തൽ എന്നിവയെല്ലാം ഉൾപ്പെടുത്താവുന്നതാണ്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു ഡോക്ടറിനെ കണ്ട് ആവശ്യമായ പരിശോധനകൾ നടത്തി ഒരു ഡയറ്റീഷ്യന്റെ സഹായത്തോടെ അവർക്ക് യോജിച്ച ഒരു ഭക്ഷണക്രമം മനസ്സിലാക്കുക. പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, ഉയർന്ന രക്തസമ്മർദ്ദം, വൃക്ക തകരാറുള്ളവർ, ഗർഭിണികൾ, കുട്ടികൾ എന്നിവരൊക്കെ ഒരു ഡോക്ടറിന്റെയോ ഡയറ്റീഷ്യന്റെയോ മേൽനോട്ടത്തിൽ മാത്രം ഭക്ഷണക്രമങ്ങൾ പരീക്ഷിക്കുക. ദിവസേന ഉപയോഗിക്കുന്ന ഭക്ഷണത്തിന്റെ കലോറിയുടെ അളവ് കുറച്ച് ആവശ്യത്തിനുള്ള പ്രോട്ടീനും വൈറ്റമിനും മിനറൽസും അടങ്ങിയ ഒരു ഡയറ്റ് പ്ലാനാണ് പിന്തുടരേണ്ടത്. ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതുമായ ഭക്ഷണക്രമത്തിനാണ് എപ്പോഴും മുൻതൂക്കം നൽകേണ്ടത്.
ജീവിതശൈലിയും ആരോഗ്യവും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നാം ഓരോരുത്തർക്കും അറിയാം. മാനസിക സമ്മർദ്ദം ശരീരത്തെ വളരെയേറെ ദോഷം ചെയ്യുന്നു. ഉത്കണ്ഠയും ആകാംക്ഷയും വിശപ്പില്ലായ്മയ്ക്കും ദഹനക്കേടിനുമൊക്കെ കാരണമാകാറുണ്ട്. മാനസിക സംഘർഷം കുറയ്ക്കുന്നതിനു വേണ്ടി ലഹരി പദാർത്ഥങ്ങളിലേക്ക് പോകുന്നവരുമുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു എന്നതാണ്. വ്യായാമക്കുറവ് ഇന്ന് വലിയൊരു പ്രശ്നമായി മാറുകയാണ്. ഡോക്ടർമാർ നിർദ്ദേശിച്ചാൽ മാത്രം നടക്കുന്ന ഒരു രീതിയാണ് പലരും സ്വീകരിച്ചു വരുന്നത്. മുമ്പ് ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി ധാരാളം നടക്കുന്ന ഒരു ജനതയിൽ നിന്ന് നടക്കുന്നത് ആവശ്യമില്ലാത്ത തരത്തിലേക്ക് മാറിയതും ശാരീരിക ആരോഗ്യത്തെ ബാധിച്ചിട്ടുണ്ട്. സാംക്രമിക രോഗങ്ങളുടെ പെരുപ്പം ജീവിതശൈലീ രോഗങ്ങളുടെ വർധനവിലേക്ക് വഴിമാറുന്ന കാഴ്ചയാണ് നാം കണ്ടുവരുന്നതെന്ന് തിരുവനന്തപുരം തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ health supervisor Shri Bijukumar M P.
സാംക്രമിക രോഗങ്ങളുടെ പെരുപ്പം ജീവിതശൈലീ രോഗങ്ങളുടെ വർധനവിലേക്ക് വഴിമാറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദശാബ്ദക്കാലങ്ങളിൽ നാം കണ്ടുവരുന്നത്. അതിനാൽ ആരോഗ്യകരമായ ജീവിതശൈലി എന്നത് നമുക്ക് ഒഴിവാക്കാനാവാത്ത ഒരു ഘടകമായി മാറിക്കഴിഞ്ഞു. ജീവിത ശൈലിയിലെ മാറ്റം എന്നത് ഓരോ വ്യക്തിയെ സംബന്ധിച്ചും ആപേക്ഷികമാണ്. ഭക്ഷണരീതി, വ്യായാമം, മാനസിക സമ്മർദ്ദം എന്നിവയിലെല്ലാം സമഗ്രവും ഗുണപരവുമായ മാറ്റം ആവശ്യമാണ്. ഭക്ഷണ രീതിയെ സംബന്ധിച്ച് നോക്കിയാൽ ഭക്ഷണത്തിലെ പോഷകങ്ങളുടെ കുറവും അമിത പോഷകവും ഒഴിവാക്കപ്പെടേണ്ടതാണ്. ഓരോ വ്യക്തിയെ സംബന്ധിച്ചും ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ടാവേണ്ടതാണ്. മാറിവരുന്ന ഭക്ഷണ സംസ്കാരത്തോട് പൂർണ്ണമായും നിഷേധാത്മക നിലപാടെടുക്കണമെന്നല്ല, അതിൽ ആരോഗ്യത്തിന് അനുഗുണമായവ സ്വീകരിക്കുകയും ഹാനികരമായവ പരിമിതപ്പെടുത്തുകയുമാണ് വേണ്ടത്. പോഷണത്തെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ലഭിക്കുന്ന വികലമായ അറിവുകൾ മരണത്തിന് വരെ ഇടയാക്കിയ സംഭവങ്ങൾ അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വ്യായാമവും അതുപോലെ തന്നെ നിലവിലുള്ള ഒരാളുടെ ഊർജ ഉപഭോഗവും ഭക്ഷണ രീതിയും മറ്റു ശാരീരിക അവസ്ഥകൾക്കും അനുഗുണമായി ഏവരും ജീവിതശൈലിയുടെ ഭാഗമാക്കേണ്ടതാണ്. മത്സരാധിഷ്ഠിത ലോകം നമ്മുടെ മാനസിക സമ്മർദ്ദം മൂലമുള്ള ജീവിതശൈലി രോഗവർധനയും സംഭാവന ചെയ്തു. വ്യക്തികൾ തമ്മിലുള്ള ആശയവിനിമയം വർദ്ധിപ്പിക്കുന്നതും യോഗ, ധ്യാനം, വിവിധതരം ഹോബികൾ എന്നിവയിൽ ഏർപ്പെടുന്നതും ഉൾപ്പെടെയുള്ള മാനസിക സമ്മർദ്ദ ലഘൂകരണ ഉപാധികളും നാം നമ്മുടെ ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തണം.
ആരോഗ്യം എന്നത് മാനസികം, ശാരീരികം, സാമൂഹ്യ ഘടകങ്ങൾ എന്നിവയെല്ലാം ആശ്രയിച്ചിരിക്കുന്നു. ഒരസുഖവും ഇല്ല എന്ന് വിചാരിക്കുന്നതും തനിക്ക് എന്തൊക്കെയോ അസുഖങ്ങൾ ഉണ്ട് എന്ന അനാവശ്യ ചിന്തയും നല്ലതല്ല. ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൽ നിന്ന് മാറി നല്ല ഒരു ഭക്ഷണക്രമവും ആരോഗ്യശീലവും ജീവിതശൈലിയും നമുക്ക് പിന്തുടരാം. ആരോഗ്യമുള്ള ജനതയാണ് നാടിൻ്റെ സമ്പത്ത്. ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.